നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. ഇനി മുതൽ സൗദി അറേബ്യയിൽ ബിനാമി ഇടപാട് നടക്കില്ലെന്ന റിപ്പോർട്ടുകൾ കഴിഞ്ഞ ദിവസമാണ് പുറത്തു വന്നത്. ഇത് പ്രവാസികൾക്ക് കനത്ത തിരിച്ചടിയാണ് നൽകുക. കണക്കുകൾ പ്രകാരം രണ്ടായിരത്തി പതിമൂന്നിൽ ജിദ്ദ ഇക്കണോമിക് ഫോറത്തിൽ അവതരിപ്പിക്കപ്പെട്ട റിപ്പോർട്ടനുസരിച്ച് ബിനാമി ബിസിനസ്സുകളിൽ നിന്നുള്ള അറുപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി എഴുപത് കോടി സൗദി റിയാൽ പത്ത് വർഷത്തിനിടെ സൗദിയിൽ നിന്ന് വിദേശ രാജ്യങ്ങളിലേക്ക് അയച്ചിട്ടുണ്ട് എന്നതാണ്. അതായത് പന്ത്രണ്ട് ലക്ഷം കോടിയിലേറെ രൂപ. അങ്ങനെ ഈ പണമൊഴുക്ക് കണക്കിൽപ്പെട്ടതാക്കാനും നികുതി ഈടാക്കാനുമുള്ള സൗദിയുടെ ശ്രമം നിർണായക ഘട്ടത്തിലേക്ക് എത്താൻ പോകുകയാണ്. ബിനാമി കച്ചവടങ്ങൾ നിയമവിധേയമാക്കാൻ സൗദി അനുവദിച്ച സമയം ഫെബ്രുവരി പതിനാറിന് അവസാനിക്കുന്നതായിരിക്കും. ഇതിനുശേഷം ബിനാമി കച്ചവടം തുടരുന്നവർക്കെതിരെ ശക്തമായ നിയമ നടപടി സ്വീകരിക്കുമെന്നാണ് മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. അഞ്ചു വർഷം തടവും അൻപത് ലക്ഷം സൗദി റിയാൽ വരെ പിഴയും ലഭിക്കുന്ന കുറ്റമാണ് ബിനാമി ബിസിനസ്. ഇത്തരം ബിസിനസ് നടത്തുന്ന മലയാളികളടക്കമുള്ളവരിൽ പകുതിയോളം പേരും ഇനി നിയമവിധേയ രീതിയിലേക്ക് മാറിയിട്ടില്ലെന്നാണ് സൗദിയിലെ ബിസിനസ് കൺസൾട്ടന്റായ നജീബ് മുസല്യാരകത്ത് ചൂണ്ടിക്കാണിക്കുന്നത്. അതേസമയം മലയാളികളടക്കമുള്ള ഒട്ടേറെ പ്രവാസികളുടെ ജീവിതമാർഗം പ്രത്യേക നിയമപരിരക്ഷയൊന്നുമില്ലാത്ത ഇത്തരം ബിസിനസ്സുകളായിരുന്നു. രേഖകൾ പ്രകാരം സ്വദേശിയുടെ പേരിലുള്ള സ്ഥാപനം യഥാർത്ഥത്തിൽ പൂർണ്ണമായും മലയാളികളടക്കമുള്ള പ്രവാസികളുടേതാകുന്നതാണ്. സ്വദേശിക്ക് വർഷം തോറും നിശ്ചിത തുക നൽകി പ്രവാസികൾ കടയുടമകളായി ഇത്തരത്തിലുള്ള ചെറുകിട പലചരക്ക് സ്ഥാപനങ്ങളും ചായക്കടകളുമെല്ലാം സ്ഥാപിച്ച് ജീവിതം പച്ചപിടിപ്പിച്ചവർ ഒട്ടേറെയുണ്ട്. ഒന്നും രണ്ടും പേർ മാത്രം ജോലി ചെയ്യുന്ന ഇത്തരത്തിലുള്ള വളരെ ചെറിയ കടകളിൽ മുക്കാലും മലയാളികളുടേതാണെന്നാണ് അനൗദ്യോഗിക കണക്ക് ചൂണ്ടിക്കാണിക്കുന്നത്. ഇതിനെല്ലാമാണ് പിടിവീഴാൻ പോകുന്നത്. അതോടൊപ്പം തന്നെ ബിനാമി രീതി അവസാനിപ്പിച്ച് കച്ചവടം നിയമവിധേയമാക്കിയാൽ ഒട്ടേറെ നേട്ടങ്ങളും ഉണ്ടാകുന്നതായിരിക്കും. ഇത്തരത്തിൽ ഇതൊരു സുവർണാവസരമാണെന്ന് വിലയിരുത്തുന്നവരും ഇക്കൂട്ടത്തിലുണ്ട്. അതായത് പുതിയ അവസരം ഉപയോഗിച്ച് ബിനാമി കച്ചവടം സ്വന്തം പേരിലാക്കാമെന്നാണ് പ്രധാന നേട്ടം. നിയമപരമായി തന്നെ കടയുടെ ഉടമസ്ഥാവകാശം സ്വദേശികൾക്ക് കിട്ടുന്നതായിരിക്കും. സാധാരണ സൗദിയിൽ ബിസിനസ് ആരംഭിക്കുന്നതിനേക്കാൾ ലളിതമായ നടപടിക്രമമാണുള്ളത് എന്നതാണ് മറ്റൊരു നേട്ടം. എന്നാൽ കിട്ടുന്നതെല്ലാം നാട്ടിലേക്ക് അയക്കുന്ന പഴയ ശീലം ഇനി നടക്കാതെയാകും. കാരണം കച്ചവടം നിയമവിധേയമാകുന്നതോടെ കാര്യക്ഷമമായി നികുതി പിരിക്കാൻ സൗദി സർക്കാരിന് സാധിക്കുന്നതാണ്. ലാഭത്തിന്റെ ഇരുപത് ശതമാനമാണ് സൗദിയിൽ നികുതി എന്നത്. അതായത് മിക്ക കച്ചവടക്കാരും ലാഭത്തിന്റെ അഞ്ചിലൊന്ന് ഇനി സൗദിയിൽ നികുതി അടയ്ക്കാൻ നിർബന്ധിതരാകുന്നതായിരിക്കും. സ്വാഭാവികമായും നാട്ടിലേക്കുള്ള പണമൊഴുക്കിനെയും ഇത് സാരമായി ബാധിക്കും. എങ്കിലും ബിനാമി ബിസിനസ് സ്വന്തം പേരിലാക്കാൻ ലഭിച്ച അവസരത്തെ സ്വാഗതം ചെയ്യുന്ന പ്രവാസികളുണ്ട്. വരുമാനം കുറഞ്ഞാലും എല്ലാം നിയമപരമാകുന്നതിന്റെ ആശ്വാസമാണ് സൗദിയിൽ കച്ചവടം നടത്തുന്ന കോഴിക്കോട് ഫറൂഖ് സ്വദേശി അഷ്റഫ് ഒരു പ്രമുഖ മാധ്യമത്തോട് പങ്കുവച്ചത്.
അതോടൊപ്പം തന്നെ സൗദിയിലെ പ്രവാസികളെ ഇപ്പോൾ അലട്ടുന്നത് ബിനാമി ബിസിനസ് നിയമവിധേയമാക്കാനുള്ള ഓട്ടപ്പാച്ചിലുകളാണ്. മലയാളികളുടേതടക്കം ഒട്ടേറെ കൺസൾട്ടൻസികൾ ബിനാമി ബിസിനസ്സുകൾ സ്വന്തം പേരിലാക്കി നൽകുന്നതിനായി നിലവിൽ പ്രവർത്തിച്ചു വരികയാണ്. ബിനാമി സ്ഥാപനങ്ങൾ സ്വന്തം പേരിലാക്കാൻ പല മാർഗങ്ങൾ സൗദി സർക്കാർ മുന്നോട്ട് വച്ചിരിക്കുന്നു. ഇതിൽ ഇടത്തരം കച്ചവടക്കാർ മിക്കവരും സ്വീകരിക്കുന്ന രീതിയനുസരിച്ച് ഇരുപത്തഞ്ച് ശതമാനം ബിസിനസ് പങ്കാളിത്തം സ്വദേശിക്ക് നൽകേണ്ടതുണ്ട്. വൻതുകയുടെ നിക്ഷേപം കാണിക്കുകയോ നിശ്ചിത എണ്ണം ജോലിക്കാർ ഉണ്ടാകുകയോ വേണം എന്നതും ശ്രദ്ധിക്കണം. ഈ നിബന്ധനകൾ പാലിക്കാൻ സാധിക്കാത്ത വളരെ ചെറിയ കച്ചവട സ്ഥാപനങ്ങൾ നടത്തുന്നവർ മറ്റു വഴികൾ തേടുകയാണ് ഇപ്പോൾ. അതായത് ഒരു വ്യാപാര ലൈസൻസ് ലഭിച്ചാൽ അതിൽ എത്ര കച്ചവട സ്ഥാപനങ്ങളും നടത്താനാകും. നിലവിൽ ലൈസൻസ് ഉള്ള ഇടത്തരം സ്ഥാപനങ്ങൾ ലയിപ്പിച്ച് നിലനിൽക്കാനാണ് ഇത്തരം സ്ഥാപനങ്ങളുടെ ശ്രമം എന്നത്. ചെറിയ കടകൾ നടത്തുന്നവർ ചേർന്ന് കമ്പനി രൂപീകരിച്ചും ഇത്തരം സ്ഥാപനങ്ങൾ നിയമവിധേയമാക്കാൻ സാധിക്കുന്നതാണ്. എന്നാൽ സൗദിയിലെ പകുതിയിലേറെ ചെറുകിട കച്ചവടക്കാരും തങ്ങളുടെ കച്ചവട സ്ഥാപനങ്ങൾ നിയമവിധേയമാക്കിയിട്ടുണ്ടാകില്ല എന്നാണ് പല പ്രവാസികളും വ്യക്തമാക്കുന്നത്. ഫെബ്രുവരി പതിനാറിന് മുൻപ് എല്ലാം നിയമവിധേയമാക്കണമെന്ന നിബന്ധന നീട്ടുമെന്നാണ് ഇവരുടെ പ്രതീക്ഷ. കഴിഞ്ഞ ഓഗസ്റ്റ് വരെയായിരുന്നു ബിനാമി ബിസിനസ് നിയമവിധേയമാക്കാൻ നേരത്തെ അനുവദിച്ച സമയം എന്നത്. ഇപ്പോഴത് ആറുമാസം കൂടി നീട്ടിയാണ് ഫെബ്രുവരി പതിനാറ് വരെ സമയം അനുവദിച്ചത്. ഈ സമയം നീട്ടാതെ വ്യാപക പരിശോധനയും കടുത്ത നടപടികളും സ്വീകരിച്ചാൽ മലയാളികളടക്കമുള്ള പ്രവാസികൾ ദുരിതത്തിലാകുകയും ചെയ്യും. ഇതുകൂടാതെ ഫെബ്രുവരി പതിനാറിന് ശേഷം ശക്തമായ പരിശോധന ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് സൗദിയിലെ നജീബ് മുസ്ലിയാർ ഒരു പ്രമുഖ മാധ്യമത്തോട് വ്യക്തമാക്കി. നിർമ്മിത ബുദ്ധിയടക്കമുള്ള കാര്യങ്ങൾ ഉപയോഗിച്ചുള്ള പരിശോധനയായതിനാൽ തന്നെ ഇക്കാര്യത്തെ ഗൗരവത്തിൽ തന്നെ കാണേണ്ടതുണ്ടെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകുന്നു. പരിശോധനയിൽ പിടിക്കപ്പെട്ടാൽ രക്ഷപ്പെടൽ എളുപ്പമാകില്ല എന്നത് ഒരു മുന്നറിയിപ്പായി തന്നെ കണക്കാക്കുക. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.